ഭാരതീയ ചിന്താധാരയിൽ അധിഷ്ഠിതമായി മനസ്സിനും ശരീരത്തിനും അവാച്യമായ അനുഭൂതി പകരുന്ന ധ്യാനം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഐക്യരാഷ്ട്രസഭ ഡിസംബർ 21 ലോക ധ്യാന ദിനമായി ആചരിച്ചു. ജീവനകലയുടെ ആചാര്യനായ ശ്രീ ശ്രീ രവിശങ്കർ ലോക ധ്യാന ദിനത്തിൽ ആയിരങ്ങൾക്കൊപ്പം ധ്യാനത്തിൽ പങ്കുചേർന്നു. ഓരോ കേന്ദ്രങ്ങളിലും ഓൺലൈനിൽ ധ്യാനത്തിന്റെ പ്രത്യേകതകൾ വിവരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ധ്യാനിക്കാനുള്ള സൗകര്യമൊരുക്കിയിരുന്നു. kidangoor ഇൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ധ്യാനത്തിന് മുന്നോടിയായി ദേവസ്വം മാനേജർ NB Shyamkumar ഭദ്രദീപ പ്രകാശനം നടത്തി.
ഇന്ന് ഇതിനായിട്ട് ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്, സതീഷ്, ഇവരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ധ്യാനം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം. ധ്യാനത്തിൽ കൂടിയാണ് ഈ ലോകം മുഴുവൻ, ശ്രീബുദ്ധൻ ധ്യാനത്തിൽ കൂടിയാണ് ഈ ലോകം കീഴടക്കി എന്ന് തന്നെ പറയാം. ധ്യാനത്തിൽ കൂടെ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. അതിൽ എന്തെല്ലാം കാര്യങ്ങൾ പിന്നെ അതിൽ സംഭവിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ദൃഷ്ടാന്തങ്ങളാണ്.
One breath, one moment, one world എന്ന സന്ദേശവുമായി ശ്രീ ശ്രീ രവിശങ്കർ ഓൺലൈനിൽ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിരവധി ആളുകൾ ധ്യാനത്തിൽ പങ്കുചേർന്നു.
സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ. ലെഫ്റ്റ് നാസാദ്വാരം അടയ്ക്കൂ. റൈറ്റിലൂടെ വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടൂ.
We know meditation is the journey from sound to silence, from movement to stillness. Before we begin that, we need to switch off our phone. So all of you who have cell phones, you have to make your phone silent before you can become silent.